എൻ്റെ ഒരു ഫാർമർ ഞാൻ പുള്ളിയെ പരിചയപ്പെടുന്നത് ഒരു ഒരു ഓർഗാനിക് ഷോപ്പ് വെച്ചിട്ടാണ് അപ്പം ഞാൻ പുള്ളിയോട് ഇങ്ങനെ ചോദിച്ചു എനിക്കൊന്ന് ഫാം കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു അന്നേരം പറഞ്ഞു ഓക്കെ വീട്ടിലോട്ട് വരാൻ വേണം അപ്പോൾ ഞാൻ ഗൂഗിളിട്ട് പോവാം അപ്പം ഫാമിൻ്റെ പേരുണ്ട് വീട് ഒന്നും എനിക്കറിയില്ല അപ്പോൾ ഓരോ പശുവിനെ കെട്ടി വീട് പട്ടിയൊക്കെ വരാം ആ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തപ്പിത്തപ്പി പോകുമ്പം വമ്പനൊരു വീട് ഭയങ്കര ഈ രജനീകാന്ത് സിനിമയിലൊക്കെ രജനീകാന്ത് ഇറങ്ങി വരുന്ന പോലെ ഗ്ലാസ് ഒക്കെ ഇട്ടൊരു അടിപൊളി ചെന്ന് കഴിഞ്ഞപ്പത്തേക്ക് വാങ്ങോ വമ്മ അമ്മ അപ്പം അവരുടെ അമ്മ എയ്റ്റീസിലെ എം എസ് സി ഫിസിക്സും കഴിഞ്ഞ് പി എച്ച് ഡി എടുത്തവരാ അച്ഛൻ ലയോള ലേള കോളേജല്ലേ മിക്സഡ് അല്ലേ അല്ലെ ലയോളയിൽ പഠിച്ച ആളാണ് എം എ എക്കണോമിക്സ് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നേരം നേരമ്പളത്തെ എട്ട് മണി തൊട്ട് അവിടത്തെ പിന്നെ തക്കാളിയുടെ ഇത് പറിക്കുകയും മുളക് നോക്കുകയും പച്ചക്കറി സോർട്ടിങ് ആണ് അവരുടെ പണി അവരുടെ ബന്ധുക്കളാണ് അടയാർ ആനന്ദഭവൻ ഒക്കെ മനസ്സിലായി ഇത്രയും റിച്ച് ഫാമിലി ഡൗൺ ടു എർത്ത് ഹരി ഹരി വളരെ ക്ലോസ് ആയ ഒരു മനുഷ്യനാണ് ഹരിയുടെ വൈഫിനൊക്കെ വലിയ മില്ലാണ് തുണിമില്ല ഈവൻ ഹരിയെ ഞാൻ എപ്പച്ചെന്നാലും അവരുടെ ഇൻഡസ്ട്രി വിട്ട പിന്നെ ആ മണ്ണിനകത്ത ഹരി ഞാൻ ചോദിച്ചു അമ്മ ഉംഗളിക്ക് എത്ര കൊളന്തേ വന്തു ഇത് ഹരി ഒരാള് ഇനി വന്ന് അവൻ വന്ന് അമേരിക്കയില് ബാങ്ക് വൈസ് പ്രസിഡന്റ് അപ്പൊ ഞാൻ ആലോചിച്ച ദൈവമേ എങ്ങാനും ആയിരുന്നെങ്കിൽ നമ്മൾ ഈ കൃഷി ചെയ്യുന്നതിനെ കണ്ട ഒരു പണിയില്ല ചേട്ടൻ ബാങ്ക് പ്രസിഡന്റ് അമേരിക്കയിൽ ഏഹ് പിന്നെ അവിടെ പോയാൽ വേണേ പോവാം പിന്നെ ഇവിടെ ആണെങ്കിലും വെറുതെ ഇരുന്ന് ഉണ്ണാനുള്ളത് ഇത് വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കും അപ്പൊ ഞാൻ കൾച്ചർ വൈസ് ഹെൽത്ത് വൈസ് എല്ലാം നോക്കുമ്പോ ഈ തൊട്ട് ഇങ്ങനെ കിടക്കുന്ന ഈ സ്റ്റേറ്റും കേരളവും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഇപ്പോഴും തമിഴ്നാട്ടിൽ നമ്മൾ ചെന്നോ ഒരു നോൺ വെജ് റെസ്റ്റോറൻറ്റിൽ ഒരു ഡീവില്ല ഇപ്പൊ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് പാലക്കാട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ കുനിയമ്മത്തൂരൊക്കെ വരുന്ന സമയത്ത് അന്നപൂർണ്ണയും അവിടെയല്ലാണ്ട് അതിന്റെ തൊട്ടപ്പുറത്ത് മന്തി ഷോപ്പ് ഉണ്ട് ഞാൻ ഇന്ന് വരെ അവിടെ ഒരു തിരക്കും കണ്ടിട്ടില്ല അത് സമയം അന്നപൂർണ ക്യൂ ആ പുറത്തു അതേ പറഞ്ഞ വെജിറ്റേറിയൻസ് എന്ന് പറയുന്നവര് കേരളത്തിലും വളരെ കുറവൊക്കെ തന്നെയാണ് ആൻറ്റി ഓക്സിഡൻസിന്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞിട്ടോ ഫ്രീഡം ആഡിക്കിൾസിനെ ഓർത്തിട്ടോ ഒന്നുമല്ല ഇപ്പോഴും അവരുടെ പാരമ്പര്യ രീതിയിലുള്ള ഭക്ഷണ ജീവിത ക്രമത്തെ അവർ നോക്കുന്നത് അവർക്ക് ഇങ്ങനെ ജീവിച്ചാലേ പോവുള്ളൂ എന്നറിയാം പിന്നെ എത്ര പൈസ ഉള്ളവരാണേലും നിലത്തെ ഒരു ചമ്മണം ഒരു ഭക്ഷണം കഴിക്കാൻ ഇന്ന് ആർക്കും അറിയില്ല ചമ്മണം പടഞ്ഞ് ഇരിക്കണേ രണ്ടുപേര് പിടിക്കണം എഴുന്നേക്കണേ രണ്ടുപേരും പിടിക്കണം ഏഹ് അപ്പം നമ്മൾ പണ്ട് അരി ആട്ടാനായിട്ട് ഇങ്ങനെ ഇട്ടാട്ടും പാലക്കാട് ഞാൻ പോകുമ്പോഴേ ഈ അത്ഭുതം കാണുന്നത് എന്നുവെച്ചാൽ ഞാൻ അവിടെ പോയിട്ട് കാട്ടും അപ്പോൾ ഇങ്ങനെ അവിടെ അവർ വർത്താനം പറഞ്ഞത് എന്ത് മകനെ നീ എന്തിനു വന്ന് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാരണം ഇങ്ങനെ ആട്ടേ ആവും എൻ്റെ മകനെ നീ അങ്ങനെയാണ് പറയണത് കുട്ടിനെ അങ്ങനെയാണ് കാണിയത് ഈ നേരം കൊണ്ട് ഇത് അരച്ച് സെറ്റായി നമ്മളിന്ന് ജിമ്മിൽ പോയിട്ട് അവിടെ ഇട്ട് വലിക്കണം ഇങ്ങനെ വലിക്കണം നീ ഇങ്ങനെ വലിക്കണം ഇങ്ങനെ ഇട്ട് കാണിക്കണം കയ്യിലൊക്കെ ആശ് കൊടുത്ത് ഈ കസറത്തെല്ലാം അവിടെ പോയി കാണിക്കണം എൻ്റെ വീട്ടിൽ വന്ന് വെറുതെ ഇരിക്കണം പിന്നെ സ്വിഗ്ഗി ഓർഡർ ചെയ്യുക കഴിക്കുക എനിക്കും മനസ്സിലായുന്നില്ല പണം ഉണ്ടാക്കിയ കൊഴപ്പാണ് ഞാൻ ഇവിടെ ഏ പണം ഇഷ്ടം പോലെയാ അല്ലേ ഇവിടെ ആർക്കും കാശില്ലെന്ന് ആ ലുലുമാളി ചെന്നാൽ ഇടിച്ച് ഞാൻ ചില സമയം ചില സാധനങ്ങൾ വാങ്ങാൻ അവിടെ പോകാറുണ്ട് അപ്പൊ അവിടെ ഞാൻ ഇങ്ങനെ അന്തം വിടും ഇവിടെ മനുഷ്യന്റെ കീ കാശില്ല ഏഹ് രസം തോന്നുന്ന വെച്ചാ സാധനങ്ങളെല്ലാം എടുത്തു വന്ന് ക്യൂ നിക്കുമായിരിക്കും ബില്ലടിക്കല്ലേ ബില്ലടിക്കല് നീ എടുക്കാനുണ്ട് അപ്പൊ പോകും അപ്പൊ ചില പെണ്ണുങ്ങൾ ഓരോന്നും കൊണ്ട് വരും ഏതാ സ്റ്റെഫ് ബൊറോട്ടയൊക്കെ പാക്കറ്റ് ഭർത്താവ് ഒരു നോട്ടം നോക്കും ഉടനെ ആ വേണ്ടല്ലേ ഇത് ഓ കരി ഇത് തിന്നണമല്ലോ എന്നോർത്താണ് അയാൾ ഇങ്ങനെ ഈ ഉരുട്ടിയ നോട്ടം നോക്കും എനിക്ക് മനസ്സിലാകാത്തത് ഏതാണെന്ന് വെച്ചാല് ഇവിടത്തെ പ്രശ്നം പണമാണോ പണം കൂടിപ്പോയി ഇഷ്ടം പോലെ പണം വരവെടുക്കാൻ ലോൺ എടുക്കാൻ ക്രെഡിറ്റ് കാർഡും കൊണ്ട് എന്ത് കസർത്തും കാണിക്കണം തിന്നാനാണ് ഏറ്റവും കൂടുതൽ ആശങ്ക ഒരു മടിയില്ല പക്ഷെ തമിഴ്നാട്ടിൽ പോയാല് എല്ലാത്തിനും ഒരു അച്ചടക്കമുണ്ട് ആന്ധ്രയിലോട്ടൊക്കെ ട്രെയിൻ കയറിക്കണീ കാല് വിറിയ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കാണാനുള്ളൂ പിന്നെ അടുത്ത സോയിലെ കഷ്ടപ്പെടുന്നതു കൊണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഇവിടെ പാലക്കാട് പാടത്ത് വന്ന് എന്റെ ജോലി ചെയ്യുന്നവരുടെ മക്കള് നിലത്തിച്ചൂട്ടില്ല കാലം ഇങ്ങനെ ഒരു വിരലും പിടിച്ച് പോകുന്നവരുണ്ട് അപ്പം എനിക്ക് മനസ്സിലായത് നമ്മുടെ ഒരു സംസ്കാരവും നഷ്ടപ്പെടുന്നു നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നു എല്ലാം നഷ്ടപ്പെടുന്നു പക്ഷേ അടുത്ത സ്റ്റേറ്റുകളിലൊന്നും ഈ വലിയ മാറ്റങ്ങൾ ഞാൻ കാണുന്നില്ല എൻ്റെ ദൃഷ്ടിയിൽ കാണാത്ത ആണോ എന്നും എനിക്കറിയില്ല ഞാൻ കാണാറില്ല ഇവൻ എല്ലാം കൊണ്ടും കേട്ടോ ഡ്രസ് വൈസ് ആണെങ്കിലും എല്ലാം മാറ്റങ്ങൾ ഈ പാലക്കാട് അതിർത്തി വിട്ടാൽ ഞാൻ അങ്ങനെ കാണുന്നില്ല പിന്നെ അവരാണെങ്കിലും വില്ലിങ് ടു വർക്ക് അവർക്ക് ഇങ്ങനെ ഒരു നമ്മൾ ചിലപ്പോ ഒരു പിന്നെ പത്ത് ചോ പത്ത് ബണ്ടിൽ മുരിങ്ങേന വിൽക്കാനൊരു സ്ത്രീ ഇരിക്കുന്ന കണ്ടാൽ അവരോട് പോയിട്ട് പത്ത് രൂപ കൊടുത്ത് ഒരു ബണ്ടിൽ മുരിങ്ങേന മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പാവ ഇനിയിപ്പോൾ പത്ത് രൂപ അല്ലേ നമ്മുടെ പത്ത് രൂപ കിട്ടിയിട്ടായിരിക്കും ഇന്നത്തെ അവരിത് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ പുറകെ പോയി നോക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടും പോലൊരു ഒരു ഓർഗനൈസേഷൻ നമുക്കത് ഫിസിക്കൽ ഔട്ട്ലെറ്റ്സ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് മാറ്റിയിട്ട് ഓൺലൈൻ ആയിട്ട് ആക്കാൻ പറ്റില്ല ഓൺലൈനിലും ഒരുപാട് പരിമിതികൾ വരും ഞാൻ എന്തായാലും ഒരു ചെറിയ ബ്രേക്കിൽ ചില കോഴ്സസും കൂടെ ഇതുമായിട്ട് ചെയ്യുന്നുണ്ട് പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പിന്നെ ഫുഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ ഹെഡായിട്ടൊക്കെ ഉണ്ട് അപ്പോൾ അവരൊക്കെ എന്നെ പലതും പഠിക്കാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് അപ്പം ഞാൻ ഇനിയുള്ള ഒരു ഒക്ടോ ഈ ഒക്ടോബർ തൊട്ട് ഞാൻ അതിൻ്റെ പുറകെയാണ് അപ്പോൾ ചില എങ്ങനെയാണ് ഇന്നൊവേറ്റീവ് ആയിട്ട് നമുക്ക് എന്തായാലും ഈ നന്നാക്കണല്ലോ ഇവരിങ്ങനെ പൊട്ടേന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല അവര് ഇതിൽ ആയിരിക്കും നമ്മുടെ മക്കളെ കെട്ടാൻ പറ്റുന്നവർ എല്ലാം എന്തായാലും ഈ ജനത നന്നായേ പറ്റൂ അവരെ നമുക്ക് അങ്ങനെ അത് അവരുടെ അറിവില്ലായ്മയാണ് ഇപ്പോഴത്തെ ഒരു ഭ്രമത്തിൽ പെട്ടുപോകുന്നതാണ് കുഞ്ഞുങ്ങളൊക്കെ നന്നായി ജീവിക്കണ്ടേ നല്ല കുടുംബവും നല്ല ആരോഗ്യമുള്ള സംവിധാനവും സമൂഹവും ഒക്കെ നമുക്ക് വേണ്ടേ അപ്പൊ അവർക്ക് ബോധവൽക്കരിക്കുന്ന രീതിയിൽ അവരെ ഇതാക്കുന്ന രീതിയിലുള്ള എനിക്ക് തോന്നുന്നു കുറച്ച് കോളേജസും ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഒരു ഒക്കെ നടത്തിയാൽ ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട് അപ്പൊ എന്റെ അടുത്തൊക്കെ പിള്ളേർ ഓടി വരും അയ്യോ ആന്റി ഞങ്ങൾക്ക് ഇങ്ങനെ പി സി ഓടി ഉണ്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് നമ്മളൊരു ടെൻ ഡേയ്സ് ഒരു ട്വന്റി വൺ ഡേയ്സ് അവർക്ക് ഒരു ഡയറ്റ് കൊടുത്താൽ മതി ഓക്കെ ആവും എല്ലാവർക്കും അറിവുണ്ട് എന്ന് ധരിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം നമുക്കറിയാത്ത ഒത്തിരി ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അറിവിൻ്റെ അല്ലെ ഞാൻ കണ്ടുപിടിച്ചതിൻ്റെ ഒരു വൺ പേഴ്സൻ്റ് ആയിരിക്കും എനിക്ക് നയൻറ്റി നയൻ പെർസെൻ്റ് അറിവില്ലാത്ത കാര്യങ്ങളാണ് അപ്പം ഞാൻ ഈ പത്രത്തിലൊക്കെ എൻ്റെ വാർത്തകൾ ഈ പ്രസവത്തെക്കുറിച്ചുള്ളൊക്കെ വാർത്ത വെന്ത എനിക്കൊരു കോൾ വന്നു ഒരമ്മ വിളിക്കുകയാണ് പിന്നെ എൻ്റെ മോൾക്ക് ഐ വി എഫ് ആണ് അപ്പോൾ രണ്ട് രണ്ട് പ്രാവശ്യവും ഫെയിലിയറായി ഇനി നിങ്ങൾ നിങ്ങളൊന്നൊരു ഡയറ്റ് പറഞ്ഞു കൊടുക്കൂന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുക്കാലോ അപ്പൊ അത് അമ്മയല്ല വിളിക്കേണ്ടത് മോള് വിളിക്കട്ടെ പറഞ്ഞു അത് എൻ്റെ മോള് ഗൈനക്കോളജിസ്റ്റ് ആണെന്ന് അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷല്ലേ ഉള്ളു എനിക്ക് അറിയാവുന്നത് പത്ത് ശതമാനം പോലും ഇല്ല അമ്മയുടെ മോക്ക് നൂറ് ശതമാനം അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു മോള് വിളിക്കട്ടെ ഞങ്ങള് സംസാരിക്കട്ടെ അപ്പൊ എനിക്ക് എത്ര കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ തിക് ഫ്രണ്ട്സായി എന്തായാലും ആ ഇവീഫ് സക്സസ് ആയി അവർക്ക് കുട്ടികൾ ഉണ്ടായി ഇപ്പൊ നിലവില് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല എന്നാൽ ആ ഒരു ടൈമിൽ എല്ലാവരും അങ്ങനെയാണല്ലോ അവരുടെ ആ സമയം കഴിയുന്നു പിന്നെ നമുക്ക് ആർക്കും എല്ലാവരും നിലനിർത്താൻ പറ്റില്ല പക്ഷേ എനിക്കിപ്പോഴും എന്നെ അതുപോലെ റെസ്പെക്റ്റ് ചെയ്യുന്ന കോട്ടയത്തൊക്കെ ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ഞാൻ സംസാരിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ബിജി വാട്ട് യു ആർ ടെലിംഗ് ഇസ് റൈറ്റ് നാച്ചുറൽ ഹീലിങ് അല്ലെ നാച്ചുറൽ വേ ഓഫ് പ്രോസസ്സിങ് അത് ഉള്ളത് തന്നെയാണെന്ന് പറയുന്നവരുണ്ട് ഞാൻ എൻ്റെ കയ്യിൽ നിൽക്കാത്ത നിൽക്കാത്ത ചില കേസുകൾ തന്നെ എനിക്ക് ചില മെഡിക്കൽ സപ്പോർട്ടും കൂടെ വേണമെന്നുള്ളവരെ ഞാൻ ഡയറ്റിനോടൊപ്പം തന്നെ ഡോക്ടേഴ്സിനെ കണക്ട് ചെയ്യും അതൊക്കെ അതന്നെ തന്നെ പറഞ്ഞു നമ്മൾ ഒന്നിനെയും തിരസ്കരിക്കേണ്ട സാഹചര്യങ്ങള് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ വരുന്നതനുസരിച്ച് അവരടുത്ത് സ്വീകരിക്കട്ടെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഇപ്പൊ സ്ഥാപനങ്ങളൊക്കെ നല്ല ആരോഗ്യം എങ്ങനെ ഉണ്ടാകുമെന്നും കൂടെ പറയാൻ പഠിപ്പിക്കട്ടെ അതിന് കഴിവുള്ളവരെ വിളിക്കട്ടെ അപ്പൊ അവിടെയും പോയി പറയാലോ അങ്ങനെ മൊത്തം ഒരു മാറ്റം സമൂഹത്തിന് വരട്ടെ എൻ്റെ പരാജയം അതിനൊരു കാരണമാകുമെങ്കിൽ ഞാൻ സന്തോഷിക്കും പരാജയം വിജയത്തിന്റെ മുന്നോടിയാണെന്നാണ് പറയുന്നത് അല്ലാതൊരു വാക്ക് തന്നെയാണ് എന്താന്ന് പരാജയപ്പെടുന്നത് ആശയമല്ലേ ആശയം പരാജയപ്പെടാതെ തിരിച്ചു വേറെ ഏതു ഫോമി കൊണ്ടുവരണം ഇടിയപ്പവും കൊഴുക്കട്ടയും എല്ലാം ഉണ്ടാക്കുന്ന ഒരു മാവിലാണെങ്കിൽ ഇടിയപ്പം ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് കൊഴുക്കട്ട വേണേ മധുരം ചേർത്ത് വെക്കാം എന്ന് പറയുന്നത് പോലെ നമുക്ക് നോക്കാം എന്തായാലും ഒരു അഞ്ച് വർഷം മിനിമം ദൈവം അനുഗ്രഹിച്ചാൽ ആയുസും ആരോഗ്യവും തന്നു കഴിഞ്ഞാൽ എൻ്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകും അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ മക്കളൊക്കെ ചിലവിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മക്കളൊക്കെ പറഞ്ഞു അമ്മ ഞങ്ങൾ അഞ്ച് വർഷം കഴിഞ്ഞാൽ അമ്മയ്ക്ക് ചിലവിന് തരാം അപ്പം പിന്നെ എനിക്ക് പ്രശ്നമില്ല പിന്നെ എൻ്റെ ചെറിയൊരു മോൻ അതിനിപ്പോൾ പത്ത് വയസ്സേ ഉള്ളൂ അതവർ നോക്കിക്കോളൂ ഏതാ അവർ പഠിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അഞ്ച് കൊല്ലം പരീക്ഷണ കാലയളവുണ്ട് ആ അഞ്ച് കൊല്ലത്ത് നിങ്ങൾക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഫോമിൽ എന്ന് വരട്ടെ വരാം തിരിച്ചു വരും നാച്ചുറൽ എഡിബിൾസിൻ്റെ ഫൗണ്ടറായ ശ്രീമതി ബിജി അബൂബക്കർ അവരുടെ ജീവിതത്തിൻ്റെ നെല്ലും പതിരും നമ്മൾ വേർതിരിച്ച് കഴിഞ്ഞു ഇനി പറയാനുള്ളത് ഒന്നു മാത്രം ഏതു ചാരത്തിൽ നിന്നും പറന്നുയർന്ന് തിരിച്ചു വരുന്ന ഫിനിക്സ് പക്ഷിയെപ്പോലെ താങ്കളുടെ തിരിച്ചുവരവ് ഈ നാടിൻ്റെയും ഈ കാലഘട്ടത്തിൻ്റെ കൂടെ ആവശ്യമാണ് വരും തലമുറയ്ക്ക് ഒരു മാതൃകയായി ഒരു ഇൻസ്പിറേഷനായി പോരാട്ടം തുടരുക